ഇന്ന് ഞാൻ പോയിട്ടില്ല.
അത് ഇപ്പോൾ ഇത് പുറത്തെടുത്തൊരു ത്രീ ഡി മ്യൂസിയം പോലെ ആക്കണമെന്നൊക്കെ ഉള്ളൊരു അഭിപ്രായങ്ങൾ പല രീതിയിലൊക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
എനിക്ക് തികച്ചും വിസമ്മതമാണ്.
ആ
അത് രണ്ട് മൂന്ന് കാര്യം കൊണ്ട്. ഒന്ന്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്തു നിന്ന് ഇത് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ തലയിലെഴുത്ത് എന്താണെന്ന് അറിയാൻ വയ്യ.
ആ തീർച്ചയായിട്ടും.
നമ്മുടെ സെക്യൂരിറ്റിയും നമ്മുടെ ഇത് ഒടുക്കം എന്തെങ്കിലും ഒരു ദിവസം അത് മോഷണം പോയെന്ന് അറിയുകയാണെങ്കിൽ, പിന്നെ ചില സ്ഥലങ്ങളിൽ, ചില വലിയ സ്ഥലങ്ങളിൽ തന്നെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ശരിക്കുള്ളത് പോയി അല്ലാത്ത റിപ്ലിക്കസ്, ഇപ്പം അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല.
അതെ. ആ
പക്ഷേ എന്തായാലും അതിൻ്റെ ഒരു സുരക്ഷിതത്വം ആദ്യം.
ആ
പിന്നെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് സ്ഥലമില്ല ഒരു മ്യൂസിയം വേണമെങ്കിൽ വേണമെങ്കിൽ അവിടെ എത്രയോ നൂറ്റാണ്ടുകളായിട്ടിരിക്കുന്ന ബ്രാഹ്മണ കുടുംബങ്ങളെ അവരെ ഇവരെയൊക്കെ മാറ്റി ഒരു മ്യൂസിയം ഉണ്ടാക്കുന്ന മഹാപാപമാണ്.
ഉവ്വ്. ആ
അവരുടെ താപം ശാപവും പാപവുമായിട്ട് മാറും.
അതുകൊണ്ട് ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ.
അല്ല, അത് മാത്രമല്ല, അത് അതല്ല കാരണം.
ആ
പക്ഷേ ഇതൊന്നുമല്ല കാരണം. ഞങ്ങളുടെ വിശ്വാസം ഈ അവിടെ ഇരിക്കുന്നതൊക്കെ പരിപാവനമായ വസ്തുക്കളാണ്. അതൊക്കെ പ്രദർശന വസ്തുക്കളല്ല, ദർശന വസ്തുക്കളാണ്.
ആ ആ
അപ്പോൾ ആ ദർശ പ്രദർശ അവിടെ വെളിയിൽ കാണിക്കുമ്പോൾ ദർശന രൂപേണ കാണുകയാണെങ്കിൽ, ഒരു മ്യൂസിയം ആകുമ്പോൾ ഒരിക്കലും അങ്ങനെ വരില്ല.
ഉവ്വ്.
ആർക്കെല്ലാം വന്ന് കാണുന്നത് ഇത് ഓൺലി പ്രദർശനം, ഇത് ദർശന രൂപേണ പ്രദർശനമാവാം. അപ്പോൾ അത് ദർശന വസ്തുക്കളാണത് ഒന്ന്. പിന്നെ രണ്ടാമത്, ഭാരതത്തിൽ എത്രയോ മഹാക്ഷേത്രങ്ങളുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രമല്ലല്ലോ.
അതെ.
തിരുപ്പതിയിലെ അവിടുത്തെ ആഭരണങ്ങൾ എത്രയാണ്, പലതും പുതിയതായിരിക്കാം, എന്നാലും ശേഖരം എത്ര.
ഉവ്വ്.
തിരുപ്പതിയുണ്ട്, ശ്രീരംഗമുണ്ട്, മധുരയുണ്ട്, എത്രയോ എത്രയോ വലിയ വലിയ ക്ഷേത്രം. എവിടെയെങ്കിലും ഒരു ക്ഷേത്രത്തിലെങ്കിലും ഇങ്ങനത്തെ വസ്തുക്കളുള്ള മ്യൂസിയമുണ്ടോ?
ഇല്ല.
പിന്നെ എന്തേ പത്മനാഭന് മാത്രം?
അന്നേരം ഈ ദർശന വ- വസ്തു പോലെ അവിടെ എവിടെയെങ്കിലും അത് ഒന്ന് കാണാനുള്ളൊരവസരം കൊടുക്കാമെന്നാണോ?
അതിപ്പോഴും ഒരു ഒരു സർവാലങ്കാര സ്വർണ്ണാലങ്കാര ദർശനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ ആ
എല്ലാം എടുക്കാൻ ഒക്കില്ല, ചിലതൊക്കെ ഒരു പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ അത് വിപുലീകരിക്കുമായിരിക്കും. അത് എനിക്കറിയാൻ വയ്യ. ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളത്.
ഉവ്വ്. ഇപ്പോൾ ഈ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്നുള്ള ആ ബുക്ക് റെഫർ ചെയ്ത കാര്യം തമ്പുരാട്ടി പറഞ്ഞു സുപ്രീം കോടതിയിൽ.
ഉവ്വ്,
അന്നേരം അതിൽ സുപ്രീം കോടതി യൂസ് ചെയ്തിരിക്കുന്ന പ്രിൻസസ് എന്നാണ്.
ഉണ്ട്.
ഇപ്പം ആവശ്യമില്ലാതെ ഈ തമ്പുരാട്ടി എന്ന് വിളിക്കുന്നത് ശരിയാണോ, തമ്പുരാട്ടി എന്ന് വിളിക്കുന്നത് ശരിയല്ല, രാജഭരണം പോയില്ലേ എന്നൊക്കെയുള്ള ഇങ്ങനെയുള്ള ചില വാദങ്ങൾ ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്നുണ്ട്. പക്ഷേ അത്
അല്ല, അതിൽ അതിലത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ടി വി ചാനലുകളാണ് ആദ്യം അതിൻ്റെ ഒരു കുറ്റക്കാർ.
ആ
ഇവിടെ ഏതോ ഒരു ചാനൽ, ഞാൻ എനിക്ക് ഏതോ ഒരു ചാനൽ എനിക്ക് വൃത്തിയായിട്ട് ഏതാണ് ഞാൻ പറയുന്നത്, നിങ്ങളല്ല, ഏതോ ഒരു ഒരു ചാനൽ, ഏതോ അല്ല ഒരു ചാനൽ, അവർ വന്ന് ഏതോ ചോദിച്ചപ്പോൾ അവരെടുത്ത് നമ്മൾ പറയുന്ന ഒരു വാക്ക് ഒരു സെൻറ്റൻസ് എടുക്കും, പിന്നത്തെ ഒന്നും എടുക്കില്ല, ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് കോട്ട് ചെയ്യും, വേറെ എവിടെ നിന്നെങ്കിലും ഒരു പടം എടുക്കും.
ആ ആ ഉം. അതെ അതെ.
അപ്പം ഞാൻ കണ്ടു, ഞാൻ തമ്പുരാട്ടിയാണ്, എന്തോ സമരത്തിന് പോകുന്ന പോലെ ഞാൻ തമ്പുരാട്ടിയാണ് ആരെങ്കിലും പറയുന്നത്, ഇങ്ങനെയാണ് ഞാൻ തന്നെ കണ്ടത്. അത് ഒബ്ജക്ഷനബിൾ അങ്ങനെയാണ്.
ഉവ്വ്.
അപ്പോൾ ഇവർ വെട്ടിമുറിച്ച് അവരുടെ സ്വന്തം വ്യൂവർഷിപ്പിന് വേണ്ടിയോ എന്തിനെങ്കിലും വേണ്ടി ഇവർ മുറിച്ച് മ്യൂട്ടിലേറ്റ് ചെയ്യാണ്, ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് കോട്ട് ചെയ്യാണ്.
അതെ അതെ ആ
തമ്പുരാട്ടി ഇദ്ദേഹം ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയുകയാണ്, ഞാൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ക്ഷത്രിയ സമുദായത്തിലുള്ള ഒരു അംഗമാണ്.
അതെ
സന്തോഷത്തോടു കൂടി പറയുന്നു, ക്ഷത്രിയ സമുദായത്തിലൊരു അംഗം തന്നെയാണ് ഞാൻ. ഞങ്ങളുടെ സമുദായത്തിൽ തമ്പുരാൻ കോയി തമ്പുരാക്കന്മാർക്കെല്ലാം ഒരു വിളിപ്പേര് തമ്പുരാൻ തമ്പുരാട്ടി എന്നാണ്. എനിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഒരു പ്രത്യേകതയൊന്നുമല്ല.
അതെ ആ
എല്ലാ ക്ഷത്രിയ തമ്പുരാൻ കോയി തമ്പുരാൻ അവർക്കൊക്കെ തമ്പുരാൻ കോമൺ വിളിപ്പേരാണ് തമ്പുരാൻ തമ്പുരാട്ടി. പലപ്പോഴും ഈ തമ്പുരാട്ടി എന്നുള്ള വിട്ട് തമ്പുരാൻ എന്ന് ഇപ്പം ഇപ്പം ഇവിടെ തന്നെ കവടിയാറിലെ ഇപ്പം ഞങ്ങളൊക്കെ കൂടുതൽ അറിയുന്ന നമ്മുടെ ആളുകളൊക്കെ വിളിക്കുന്ന Aswathi Thirunal തമ്പുരാൻ എന്നാണ്, തമ്പുരാട്ടി എന്നല്ല.
ആ ആ
പക്ഷേ വെളിയിലേക്ക് പോകുമ്പോൾ തമ്പുരാട്ടി എന്ന് പറയും. അപ്പോൾ ഈ തമ്പുരാട്ടി എന്നും തമ്പുരാൻ എന്ന് പറയുന്ന ഞങ്ങളുടെ വിളിപ്പേരാണ്.
അതിലൊക്കെ ഒരു വിവാദം കണ്ടെത്തേണ്ട കാര്യമുണ്ട്.
അതിൽ അത് മാത്രമല്ല, ഈ പറയുന്ന ആളുകൾ അവർ ബാക്കിയുള്ള പേരുകൾ മറന്നു പോകുന്നു. എത്രയോ ജാതി പേരുകളുണ്ട്.
അതെ അതെ.
ഇത് വിളിപ്പേരാണ്. ജാതി പേരുകൾ എത്രയുണ്ട്, അതിലൊന്നും അവർക്ക് ഞാൻ പേര്
തമ്പുരാട്ടി എന്നുള്ളത് വിളിപ്പേരാണ്, ജാതി പേരല്ല. അല്ല,
അല്ല, പക്ഷേ ജാതിയോട് ഘടിപ്പിച്ച പേരാണ് ഉള്ള വിളിപ്പേ.
ക്ഷത്രിയ സമുദായത്തെ. അതെ
ഞങ്ങളുടെ തമ്പുരാൻ കോയി തമ്പുരാൻമാർക്കാണ് അത് വരുന്നത്.
ഉവ്വ് ഉവ്വ്.
ഞങ്ങൾക്ക് പല ഇതുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഞാൻ അത് പറയുകയാണെങ്കിൽ അത് കുഴപ്പമാകും, അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ ഈ പിന്നെ എത്രയോ പേർക്ക് നായർ, പിള്ള, അയ്യർ, മേനോൻ, ആ നമ്പൂരി, നമ്പൂരിപ്പാട്, വല്യത്താൻ, ഉണ്ണിത്താൻ, എത്ര പേരുണ്ട്.
അതെ അതെ.
ഇതെല്ലാം ജാതി പേരല്ലേ. അവർക്ക് അതിനൊന്നും ഒരു പ്രശ്നമില്ല.